ഈ പൂ വരാത്ത ടൈപ്പ് ചെടിയുണ്ടോ? പൂ വരാത്ത ടൈപ്പ്.
ഫെർണോസിസ് ഓർക്കിഡ് ഉണ്ടോ?
ആ.
അതെ, രണ്ടും കൂടെ ഉണ്ട്. ഞാൻ കാണിച്ചു തന്നാൽ മതിയാ? സാറിന് വേണ്ട ആ സൈഡിലുണ്ട് കേട്ടോ. മേഡത്തിന് വേണ്ടത് ആ സൈഡിൽ.
തനിക്കെന്താ പൂക്കൾ ഇഷ്ടമല്ലാത്തെ?
എന്നൊക്കെ ഞാൻ അത് കൈ പിടിച്ചിട്ടുണ്ടോ അന്നൊക്കെ വിഷമിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഓ, റിജക്ഷൻ ആണല്ലേ. Sorry for the losses.
അത് ലോസല്ല, ലെസനാണ്.
എന്നിട്ട് പഠിച്ചോ?
ഒരുപാട്.
നാടോടിക്കാറ്റിലെ ലാലേട്ടൻ ശ്രീനിയേട്ടൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഒരു ഇംഗ്ലീഷ് ചൊല്ല്, "Bad workers blame their tools" എന്ന് കേട്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
അതുപോലെ പെണ്ണ് കിട്ടാത്തോണ്ടാണോ പൂക്കളോട് ദേഷ്യം?
എനിക്കെന്തോ പൂക്കൾ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ട്രോമയാണ്.
ഇപ്പൊ എല്ലാരും ട്രോമ ട്രോമ എന്ന് പറയുന്നുണ്ടല്ലോ. ഈ ട്രോമ എന്താ തനിക്കറിയോ? ട്രോമ ഉള്ളവർ താൻ കണ്ടിട്ടുണ്ടോ? തനിക്ക് ട്രോമ അല്ല, കഴപ്പാണ്, കഴപ്പ്. ഈ റോസ് എങ്ങനെ സിമ്പിൾ ഓഫ് love ആയെന്നറിയോ? ഗ്രീക്കിലെ ഒരു ദേവതയുണ്ട്, ഗോഡസ് ഓഫ് love. അവരുടെ കണ്ണുനീര് വീഴുന്നിടത്തുനിന്ന് റോസ് വിരിയാറുള്ളതെന്നാ പറയുന്നത്. സത്യത്തിൽ കണ്ണുനീര് വീഴുന്നിടത്തുനിന്ന് പൂക്കൾ വിരിയാറുണ്ട്.
കഴിഞ്ഞില്ലേടി?
കഴിഞ്ഞ.
ആരാ ഇവൻ? വീട് നിറയെ പൂവാണല്ലോ. പിന്നെ നീ കോപ്പെല്ലാം മേടിച്ച് എവിടെ കൊണ്ട് വെക്കാനാ? മതി നിന്റെ പൂ. ഇങ്ങോട്ട് വാടി.
മേഡം പോയോ? മേഡം പറഞ്ഞ ചെടി ഇതാണ്.
സത്യത്തിൽ കണ്ണുനീര് വീഴുന്നിടത്തുനിന്ന് പൂക്കൾ വിരിയാറുണ്ട്.